ഹായ്, ഇന്ന് നമ്മളിവിടെ ശ്രീനന്ദന മോളുടെ വള, മാല എന്നിവ ഇട്ടിരിക്കുന്ന ബോക്സാണ് നമ്മളിവിടെ നോക്കാൻ പോകുന്നത്. ഈ പെട്ടി കണ്ടിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്നു. ഇത്രയും സാധനങ്ങളൊന്നുമില്ല കേട്ടോ, അതിൽ കുറച്ച് സാധനം മാത്രമേ ഉള്ളൂ. മോക്കിപ്പോൾ 2 വയസ്സായതേ ഉള്ളൂ. മോൻ്റെ ഡെലിവറി സമയത്ത് മേടിച്ച പെട്ടിയാണ് ഇത്. ഈ ബാസ്ക്കറ്റിനകത്തുള്ള സാധനങ്ങൾ നമുക്കെന്നാ കണ്ടാലോ. ഇത് മുന്നേ വാങ്ങിച്ചിട്ടുള്ള വളകളാണ്. എനിക്ക് കളയാൻ വിഷമമുള്ളത് കൊണ്ട് ഞാനിത് സൂക്ഷിച്ച് വെച്ചിരിക്കുകയാണേ. കളർ പോയ വളകളുമുണ്ട്, ചിലത് നല്ല വളകളുമുണ്ട്. മോളുടെ കയ്യിലിരിക്കുന്നത് ഹരിതകർമ്മ സേനയുടെ കാർഡാണ്. പിന്നെ ഒരു വാച്ചുണ്ട്, പിന്നെ ബോയുണ്ട്. മാലയെല്ലാം കുരുങ്ങി കിടക്കണേ. ബോയ്, മാല. ഇത് മോക്കടെ ഫസ്റ്റ് ബർത്ത്ഡേക്ക് മേടിച്ചതാണേ. ഇത് നമ്മൾ വെച്ച് സെക്കൻഡ് ബർത്ത്ഡേക്ക് ഇത് തന്നെയാണ് നമ്മൾ ഉപയോഗിച്ചിരുന്നത്. ഇതെൻ്റെ കുറച്ച് കുപ്പിവളകളാണ്. പല നിറത്തിലുണ്ട്, കമ്മിയുണ്ട്, കുപ്പിവള. ഇത് മോക്ക് അല്ലാതെ നമ്മൾ ശ്രീകൃഷ്ണ ജയന്തിക്കൊക്കെ മാലയായിട്ടൊക്കെ ഉപയോഗിച്ചിരുന്നതാണ്. ഇത് ഞാൻ ആമസോണിൽ നിന്ന് ഇതിന് മുന്നേ മേടിച്ചിട്ടുള്ളതാണേ, വർഷങ്ങളായിട്ടുള്ളത്. അപ്പം മാല, കമ്മലൊന്നും ചീത്തയായിട്ടുണ്ട്, മാല. പിന്നെ അത് പുതിയ വള ഒരെണ്ണം മേടിച്ചത്. എനിക്കത് ഇത്തിരി വലുതാണ്. മോക്ക് ഇപ്പോഴും നൂല് കെട്ട് സമയത്ത് മേടിച്ച ആ സൈസിനുള്ള വളയാണ് ഇപ്പോഴും കറക്റ്റായിട്ട് ഇരിക്കുന്നത്. കാരണം ഇതിനൊക്കെ വളകളെടുത്തിട്ട് ഇപ്പോഴും കണ്ട കയ്യിൽ എത്ര വള കിടന്നാലും മോള് വളകൾ പറക്കിയിടും. പിന്നെ ഇത് അന്ന് ഒരിക്കൽ എവിടെ പോയപ്പോൾ ക്യാൻറ്റീനിൽ ഇറങ്ങിയിട്ടില്ല, അങ്ങനെ മോൾക്ക് ഉപയോഗിക്കാമല്ലോ എന്ന് പറഞ്ഞ് ഒരെണ്ണം മേടിച്ചിട്ടേക്കാണ്. അതൊന്നും യൂസ് ചെയ്ത് തുടങ്ങിയിട്ടില്ല. ഇതും അതുപോലെ ഒരു ജോഡി വള ഇങ്ങനെ ഇരിക്കുകയാണ് ഇടാനുള്ളത്. ഇത് മോന് കിട്ടിയൊരു പെൻസിൽ, അതിനകത്ത് ഞാൻ ഇങ്ങനെ എടുത്തിട്ടേക്കും. ഇല്ലേ കണ്ടു കഴിഞ്ഞ പെൻസിൽ എല്ലാം എടുത്ത് കട്ട് ചെയ്ത് എപ്പോഴും കളയേക്കുവാണ്. അപ്പം ഞാൻ കാണാതെ എടുത്തിട്ടേക്കുന്നതാണ്. ഇത് ഒരു 2-3 സൈസ് ഉണ്ടായിരുന്നു. ഒരു നീല, മഞ്ഞ, പിങ്ക് അങ്ങനെ അത് ഉണ്ടായിരുന്നു. അപ്പം മോളെല്ലാം ചീത്തയാക്കി കളഞ്ഞു. ലാസ്റ്റ് ഇപ്പം ഈ ഒരെണ്ണത്തിൽ അവസാനിച്ചു. ഇതിൻ്റെ കാര്യം സ്വയമേ വെക്കും, എടുത്ത് മാറ്റിയൊക്കെ ചെയ്യും. ഇനി എന്ന് ചീത്തയാവുമെന്ന് അറിയാൻ വയ്യ. ഇത് പേരെഴുതിയ ഒരു ബോയാണേ. ശ്രീ നന്ദന എന്നാണ് മോക്കടെ പേര്. അപ്പം ശ്രീ നന്ദന എന്ന് എഴുതിയ ഒരു ബോയാണ്. ഇത് മോക്കാണെങ്കിൽ എൻ്റെ ചേച്ചി വാങ്ങിക്കൊടുത്തതാണ്, ഒരു ഓണത്തിനാണ് മേടിച്ചു കൊടുത്തത്. ഇത് മോൻ്റെ ഇറേസർ പെൻസിലിൻ്റെ കൂടെ ഞാൻ മാറ്റി വെച്ചേക്കുകയാണ്. പിന്നെ ഇതിൽ ഇനിയും സാധനങ്ങളൊക്കെ ഉണ്ട്. ഇത് എനിക്കായിട്ട് മേടിച്ചെന്നൊരു മാലയായിരുന്നു. പിന്നെ ഞാനതെല്ലാം മോക്ക് കൊടുത്തു. കല്യാണത്തിനൊക്കെ പോകുമ്പോൾ മോള് യൂസ് ചെയ്യുന്നത്. പിന്നെ ഒരു കഴിഞ്ഞ ഓണത്തിന് വാങ്ങിച്ചൊരു ബോയുണ്ട്. ഇത് ശ്രീകൃഷ്ണ ജയന്തിക്ക് പോകുമ്പോൾ ഇങ്ങനെ ഇടുന്ന ഓടക്കുഴലാണ്. ഇതിൻ്റെ ഹാങ്ങിങ്.
ആയിട്ട് കിടന്ന സാധനങ്ങളെല്ലാം മോള് വലിച്ചു വെച്ചിട്ടുണ്ട്. ഇതവിടെയൊക്കെ കിടപ്പുണ്ട്. അതൊക്കെ ഞാൻ ഇതിനകത്തെടുത്ത് സൂക്ഷിച്ച് വെച്ചിരുന്നതാണ്. ഇത് വൈറ്റ്നർ, ഇത് ഷിങ്കാറ്, ഇത് അലമാരയുടെ താക്കോൽ സൂക്ഷിച്ച് വെച്ചിരുന്ന മോള് കണ്ടുപിടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇനിയും വളകളൊക്കെ ഉണ്ട്. ഇതെല്ലാം ക്ലിപ്സ്, വള. ഇത് മോക്ക് പ്രത്യേകം തല ചീകാനായിട്ട് വെച്ചേക്കുന്നതാണ്. എല്ലാവരും ഉപയോഗിക്കുന്നതൊന്നും മോക്ക് ഉപയോഗിക്കത്തില്ല. പ്രത്യേകിച്ച് ഒരെണ്ണമാണ് ഉപയോഗിക്കാറുള്ളത്. കുടെക്സ് അടിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ പിന്നെ കടയിൽ പോകുമ്പോൾ ഒരു കുടെക്സ് ഒക്കെ മേടിക്കാറുണ്ട്. അതിലുള്ള കുടെക്സാണ്. ഇത് മോൻ്റെ സാധനമാണ് കട്ടറ്. പിന്നെ ഇപ്പോൾ കഴിഞ്ഞതിന് പോയപ്പോൾ മേടിച്ച എന്തോ സാധനം ഇരിക്കുന്നു, എന്തെങ്കിലും നോക്കട്ടെ. ഇതിനകത്ത് ഒരു ജോഡി വളയാണ് ഇരിക്കുന്നത്, വളയുണ്ട്. പിന്നെ സ്ലൈഡ്, മുടി ഇങ്ങനെ സൈഡ് ചരിച്ച് ചീകിയിട്ട് കുത്താൻ വേണ്ടി മേടിച്ച വള, സോറി, ക്ലിപ്പാണ്. ഇത് പിറന്നാളിനന്ന് വെച്ചു. ഇതിനകത്തൊരു ഇതുപോലൊരു സ്റ്റോൺ ഉണ്ടായിരുന്നു. ആ സ്റ്റോൺ മോൾ അപ്പോൾ തന്നെ വലിച്ചു കളഞ്ഞു. അങ്ങനെ ഇനി എവിടെയെങ്കിലും പുറത്തോട്ട് പോകുമ്പോൾ ഇത് ഓടക്കുഴലിലുള്ള ഹാങ്ങിങ്ങിൻ്റെയാണ്. ഇതെല്ലാം പോയി ഇനിയിപ്പം അവശേഷിക്കുന്ന ഇത്ര മാത്രമേ ഉള്ളൂ. ശരിക്കും വളകളൊക്കെ ഉണ്ട് കേട്ടോ. വളകളെല്ലാം പരുവല്ലാത്തതും ആവുന്നതും എല്ലാം ഉണ്ട്. എല്ലാം സൂക്ഷിച്ച് വെച്ചിരിക്കുകയാണ്. ഇത് മോന് കിട്ടിയ പേനയാണ്. അപ്പം സ്കൂളിൽ മോൻ മൂന്നാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഇനിയിപ്പോൾ അടുത്ത നാലിലേക്കാണ്. നാളെ ഇനി ഒരു എക്സാമും കൂടെ ഉണ്ട്. ലാസ്റ്റ് പരീക്ഷ മലയാളമാണ്. അതിന് സ്കൂൾ അപ്പം മോന് ഒരാൾ കൊടുത്തതാണ്. അപ്പം 5 പേന കൊടുത്തു. അതിൽ ബാലൻസ് വന്ന 2 പേനയാണ്. ഇത് എനിക്ക് വേണ്ടി വെച്ചിരിക്കുന്ന കമ്മലാണ്. അത് വലിയ ലോങ് ആണ്, അത് വലിയ കമ്മലായിരുന്നു. ഞാൻ യൂസ് ചെയ്യുന്നില്ല. ഇതൊരു മെഡിസിൻ്റെ, സെറ്റസ് മെഡിസിൻ്റെ ഒരു കൂടാണ്. സെറ്റ്. പിന്നെ ഇതിൽ നിറയെ എല്ലാം പഴയ വളകളാണ് കിടക്കുന്നത്. ഇതൊക്കെ നമ്മൾ യൂസ് ചെയ്യാറില്ല. ചുമ്മാ കളയാനൊരു മനസ്സില്ല, അതുകൊണ്ട് ഇങ്ങനെ വെച്ചിരിക്കുന്നു. ഇനി മോളുടെ പേര് ശ്രീനന്ദന, എൻ്റെ പേര് ശാന്തി. ഇതെൻ്റെ മൂത്ത മോൻ ശ്രീനന്ദൻ. ബായ്.